ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയൊരു യാത്രാ വ്ളോഗായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ഉപ്പാൻ്റെ വല്യമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പാലക്കാടാണ് കേട്ടോ സ്ഥലം. അപ്പം കുറേ മാസങ്ങളായിട്ട് പ്ലാൻ ചെയ്യണൊരു കാര്യമാണ് അങ്ങോട്ട് പോകണം പോകണം എന്നുള്ളത്. കുറേ ആയിട്ടുണ്ട് വല്യമ്മാനെ കണ്ടിട്ടൊക്കെ. അപ്പം അങ്ങനെ ഞാൻ, താത്ത, അനിയത്തി, ഉമ്മ, അപ്പ എല്ലാവരും കൂടിയായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മളിവിടെ ബസ് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് പാലത്തുങ്ങന്ന്. ട്രെയിന് പരപ്പനങ്ങാടിയിൽ നിന്ന് ട്രെയിന് കയറിയിട്ട് അങ്ങനെ പോകാമെന്നിട്ട് വിചാരിച്ചത്. അപ്പം നമ്മൾ വൈകുന്നേരമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. വൈകുന്നേരം ഇറങ്ങിയാൽ രാത്രി ആകുമ്പോഴത്തേനും അവിടെ എത്തും. രാവിലെ മുതൽ പിന്നെ എവിടെയൊക്കെ പോകാനുള്ളത് അവിടെയൊക്കെ പോയിട്ട് അങ്ങനെ വരാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ ഫസ്റ്റ് പ്ലാൻ ചെയ്തത്
രാവിലെ 8:15-ന് ട്രെയിൻ ഉണ്ട്. അപ്പോൾ ആ ട്രെയിനിന് പോയാൽ ഉച്ചയാകുമ്പോഴത്തേന് അവിടെ എത്തും. അവിടുന്ന് പിന്നെ അങ്ങനെ ആക്കാമെന്നാണ് ഫസ്റ്റ് വിചാരിച്ചത്. പിന്നെ കണക്കൂട്ടിയപ്പോൾ നമുക്കങ്ങനെ നിന്ന് എവിടേക്കും അങ്ങനെ പോകാനും കറങ്ങാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ആണ് ഈ തീരുമാനം എടുത്തത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരത്തെ തന്നെ താത്തി അനിയത്തി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു പറഞ്ഞിട്ട് അവർ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പയും പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആ ഒരു ട്രെയിനിൻ്റെ സമയം അനുസരിച്ച് പിന്നെ വീട്ടിൽ നിന്ന് കുട്ടികളും ഇമ്മയും എല്ലാവരും കൂടി ഇറങ്ങുക ചെയ്തത് കേട്ടോ. അങ്ങനെ അതാ ട്രെയിനിന് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ വന്ന സമയത്ത് അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ഏകദേശം ട്രെയിന് കയറാനായ സമയമായപ്പോൾ തന്നെ നല്ല ആൾക്കാരായിട്ടാണ്. ട്രെയിന് 6 മണിക്കാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. ഒരു 5:30 ആയപ്പോൾ തന്നെ നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു 9 മണി 9:30 ആകുമ്പോഴത്തേനാണ് നമ്മളവിടെ എത്തൽ. അത് നമ്മളിപ്പം നടത്തം പഠിച്ച് തുടങ്ങണുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഏകദേശമൊക്കെ ട്രെയിന് വരാനായിട്ടുണ്ട്. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസ്മെൻ്റൊക്കെ ചെയ്യുമല്ലോ, അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ട്രെയിന് കയറിയതിൻ്റെ ശേഷമാണല്ലോ എൻ്റെ വീഡിയോ എടുത്തുള്ളത്. കാരണം ട്രെയിന് വന്ന സമയത്ത് ഏത് കമ്പാർട്ട്മെൻറ്റിലാണോ കയറേണ്ടതെന്ന് വരെ അറിയാൻ പറ്റാത്ത രൂപത്തിൽ അത്രയും തിരക്കായിരുന്നു. പിന്നെ കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കുറേ ഇങ്ങനെ സീറ്റും ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ കുട്ടികളും മക്കളാണ് വെച്ചിട്ടൊന്നും ഒരു മനുഷ്യനെ എണീറ്റ് തരുന്ന അങ്ങനത്തെ പരിപാടി നമ്മൾ ട്രെയിനിൽ പ്രതീക്ഷിച്ച് കയറുകയേ ചെയ്യരുത്. അങ്ങനെ പിന്നെ ഇതാ ഒരുവിധ സീറ്റിലൊക്കെ ഇങ്ങനെ ഒപ്പിച്ചിരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. പിന്നെ അത് ചെന്നൈയിൽ പോണ ട്രെയിനാണ്. അപ്പം നല്ല അവിടേക്കുള്ള ആൾക്കാർ അത്യാവശ്യം നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങി. പിന്നെ ഇവിടുന്ന് നമ്മൾ മറ്റേ പാലത്ത് വഴി അപ്പുറം കടന്നിട്ട് വേണം പോവാൻ. ഇവിടെ എത്തിയപ്പോൾ പിന്നെ അമ്മായിൻ്റെ മക്കൾ രണ്ടാളും രണ്ട് കാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. കാരണം ഈ സമയത്ത് നമുക്ക് ബസ് കയറി പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ എല്ലാവരും ടയേർഡായിട്ടുണ്ട്, ഫുഡൊന്നും കഴിച്ചില്ലല്ലോ. വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ അമ്മായിൻ്റെ വീട്ടിൽ തന്നെ സെറ്റാണ്. പിന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, വല്യമ്മനെ കണ്ടിട്ടില്ല. പിന്നെ കുറേ ആയിട്ട് ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ അമ്മായിൻ്റെ വീട്ടിലെ കാര്യം മക്കളെ കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തൊന്നും എനിക്ക് പോകാൻ പറ്റില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. അപ്പോൾ അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഞാൻ അവിടെ എത്തിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങളൊരു കാറിലും ഉമ്മി ഇപ്പ ഞാനൊരു കാറിൽ കയറി, പിന്നെ താത്തി അനിയത്തിയും കുട്ടികളും വേറെ കാറിൽ കയറിയിട്ട് അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ പാടന്നെ നമുക്ക് കുറച്ച് വെള്ളം തന്നു. പിന്നെ എന്താ നമ്മൾ കുളിയും കാര്യങ്ങളും കഴിഞ്ഞ ശേഷം എന്താ നല്ല അടിപൊളി ചോറുണ്ട്, പൊറാട്ട, പത്തിരി, ചിക്കൻ കറിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴുള്ള വീഡിയോ ഞാൻ അടുത്തൊരു വ്ളോഗായിട്ടാണ് ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഒക്കെ കണ്ടിട്ട് കാണാം കേട്ടോ.